യു.ഡബ്ല്യു.ഇ.സി കരുനാഗപ്പള്ളി നിയോജകമണ്ഡലം കമ്മിറ്റി ചൂട്ട് കത്തിച്ച് പ്രതിഷേധിച്ചു. വൈദ്യുതി നിരക്ക് വർധനവിൽ പ്രതിഷേധിച്ച് കരുനാഗപ്പള്ളി ഇലക്ട്രിസിറ്റി ഓഫീസിന് മുന്നിലായിരുന്നു പ്രതിഷേധം. സി ആർ മഹേഷ് എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ മൂന്ന് സോണുകളായി തരംതിരിച്ച് റെഗുലേറ്ററി കമ്മീഷൻ അദാലത്ത് നടത്തുകയും പൊതുജനങ്ങളുടെ അഭിപ്രായം അറിയിക്കുകയും ചെയ്തിട്ട് ആ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ലംഘിച്ചുകൊണ്ടാണ് ചാർജ് വർധനവ് നടത്തിയിരിക്കുന്നതെന്ന് സി ആർ മഹേഷ് എം.എൽ.എ കുറ്റപ്പെടുത്തി. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം കേരളമാകെ അലയടിക്കേണ്ടതാണ്. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും പിണറായി വിജയൻ സർക്കാരിന്റെ വൈദ്യുതി നയത്തിനെതിരെ രംഗത്തിറങ്ങണമെന്നും സി ആർ മഹേഷ് എം.എൽ.എ പറഞ്ഞു.
അടിക്കടി ജനോപദ്രവങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഏറ്റവും അടുത്ത ദിവസങ്ങളിലുണ്ടായ വൈദ്യുതി ചാർജ് വർധനവ്, വൈദ്യുതി ചാർജ് വർധനവിനെ കുറിച്ച് പറയുമ്പോൾ എപ്പോഴാണ് വൈദ്യുതി ഉള്ളതെന്ന് കൂടി അന്വേഷിക്കേണ്ടതായിട്ടിരിക്കുകയാണ്. മിക്ക ദിവസങ്ങളിലും കരുനാഗപ്പള്ളി നഗരത്തിലുൾപ്പെടെ മിക്ക ദിവസങ്ങളിലും വൈദ്യുതി ഇല്ലാത്ത ഒരവസ്ഥയാണ്. ക്യാൻസർ രോഗികളടക്കം വിധവകളടക്കം ഒറ്റയ്ക്ക് താമസിക്കുന്ന പല പാവപ്പെട്ട വീടുകളിൽ നിന്നും ഒരു മാസത്തെ വൈദ്യുതി ബില്ല് അടച്ചില്ലെങ്കിൽ പോലും വൈദ്യുതി കട്ട് ചെയ്യുന്ന, വിച്ഛേദിക്കുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഏറ്റവും പാവപ്പെട്ട ആളുകൾക്ക് ഇരുട്ടടിയായി സർക്കാർ വൈദ്യുതി ചാർജ് വർധനവ് നടത്തിയത്. വൈദ്യുതി ചാർജ് വർധനവിനെ ന്യായീകരിച്ചുകൊണ്ട് വൈദ്യുതി മന്ത്രി അടക്കം എന്ത് സാങ്കേതികത്വത്തിന്റെ പരിച തീർത്താലും ശരി, അങ്ങേയറ്റം ക്രൂരതയാണ് കാണിച്ചിരിക്കുന്നത്.
യു.ഡബ്ല്യു.ഇ.സി സംസ്ഥാന ഓർഗനൈസിംഗ് ജനറൽ സെക്രട്ടറി ബോബൻ ജി നാഥ് പ്രതിഷേധ ജ്വാല തെളിയിക്കുകയും മുഖ്യ പ്രഭാഷണം നടത്തുകയും ചെയ്തു. യു.ഡബ്ല്യു.ഇ.സി കരുനാഗപ്പള്ളി നിയോജകമണ്ഡലം പ്രസിഡന്റ് ബി മോഹൻദാസ് അധ്യക്ഷനായിരുന്നു. കോൺഗ്രസ് നേതാക്കളായ നീലികുളം സദാനന്ദൻ, ബാബുജി പട്ടത്താനം, എൻ രമണൻ, ജി കൃഷ്ണപിള്ള, പെരുമാനൂർ രാധാകൃഷ്ണൻ, സുഭാഷ് ബോസ്, സുരേഷ് പനക്കുളങ്ങര, പി സോമരാജൻ, ആർ.എസ്. കിരൺ, മോളി എസ്, വത്സല, രതിദേവി, ഷെഫീഖ് കാട്ടയ്യം, അനില ബോബൻ, പുന്നൂർ ശ്രീകുമാർ, പി.വി. ബാബു, വി.കെ. രാജേന്ദ്രൻ, സുനിൽകുമാർ മാമൂട്, ഫഹദ് തറയിൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Karunagappally.